വിദ്യാഭ്യാസ ഡയറക്ടറായി ചുമതലയേൽക്കുന്ന മുൻ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിന് ആശംസകൾ നേർന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ. പുതിയതായി ചാർജെടുത്ത കളക്ടർക്കും അദ്ദേഹം സ്വാഗതം ആശംസിച്ചു. എറണാകുളം ജില്ല തനിക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു എന്ന് മുൻ കളക്ടർ എൻ എസ് കെ ഉമേഷ്.
എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയെ പ്രത്യേകമായി കരുതിയിരുന്ന ജില്ലാ കളക്ടർമാരിൽ ഒരാളായിരുന്നു പുതിയ ദൗത്യത്തിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന എം എസ് കെ ഉമേഷ് എന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അഭിപ്രായപ്പെട്ടു.
രണ്ടര വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പ്രിയപ്പെട്ട കളക്ടർ ഇന്നിപ്പോ ചുമതല ഒഴിയുകയാണ്. കോതമംഗലത്തെ സംബന്ധിച്ച് ഒട്ടനവധി വിഷയങ്ങളിലാണ് ഇദ്ദേഹം സജീവമായി ഇടപെട്ടത്. എറണാകുളം ജില്ലയുടെ ഒരു പ്രത്യേകത വെച്ചുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ നമുക്കറിയാം, സാധാരണ ഈ നഗരവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്, തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ നിരന്തരമായി വരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ജില്ലയുടെ കിഴക്കൻ മേഖലയ്ക്ക് ആ നിലയിലുള്ള പൂർണ്ണമായ ശ്രദ്ധ പലപ്പോഴും കളക്ടർമാർക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ട ശ്രീ എൻ എസ് കെ ഉമേഷിനെ സംബന്ധിച്ച് ജില്ലയുടെ കിഴക്കൻ മേഖലയെ പ്രത്യേകമായി കരുതുകയും അത് അനുകൂല തീരുമാനങ്ങൾ കൊണ്ട് മാത്രമല്ല, സാന്നിധ്യം കൊണ്ട്, സജീവമായ സാന്നിധ്യം കൊണ്ട് കോതമംഗലം ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ അദ്ദേഹം എപ്പോഴും സജീവമായി ഇടപെടുകയുണ്ടായി. ഇപ്പൊ രണ്ടര വർഷക്കാലം ഓർത്തെടുക്കുമ്പോൾ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ കോതമംഗലം മണ്ഡലത്തിലുണ്ടായിട്ടുള്ളത്. കോതമംഗലത്തെ പട്ടയ പ്രശ്നങ്ങൾ, വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ആദിവാസി മേഖലയിലെ വിഷയങ്ങൾ, പിന്നീട് അവിടെ ഇരമല്ലൂർ വില്ലേജിലെ ഫെയർ വാല്യൂ വിഷയം, ഉയർന്ന ഫെയർ വാല്യൂ വിഷയം അത് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ കോതമംഗലത്തിന്റെ പൊതുസമൂഹം ഏറെക്കാലമായി കാത്തിരുന്ന പൊതുശ്മശാനം, ഒട്ടേറെ സാങ്കേതിക തടസ്സങ്ങളിൽ പെട്ട് കിടന്നിരുന്ന ആ ഒരു പ്രവർത്തനം, അതിലെല്ലാം വളരെ സജീവമായി ഇടപെടുകയും ഇന്ന്.
കോതമംഗലം ജനതയുടെ ഒരു സ്നേഹോപഹാരം എം എൽ എ നേരിട്ടെത്തി അദ്ദേഹത്തിന് കൈമാറി. വിദ്യാഭ്യാസ ഡയറക്ടറായി ചുമതലയേൽക്കുന്ന എൻ എസ് കെ ഉമേഷിന് പുതിയ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കട്ടെയെന്നും എം എൽ എ ആശംസിച്ചു. എന്നാൽ കോതമംഗലമായും എം എൽ എ ആന്റണി ജോണുമായും വലിയ ആത്മബന്ധമാണ് തനിക്കുള്ളതെന്നും അത് മറക്കാനാവാത്തതാണെന്നും എൻ എസ് കെ ഉമേഷ് വ്യക്തമാക്കി.
ആ, വളരെ വിഷമമുണ്ട് ഇന്ന് ഈ ചാർജ് വിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് കളക്ടറായിട്ട് ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് സർവീസിന് ശേഷം I am getting transfer. ഞാൻ മൂവിങ് ഔട്ട്. ഇന്ന് പുതിയ കളക്ടർ ചാർജ് എടുക്കുന്നു. കുറച്ച് ആ, നിമിഷങ്ങളിൽ ആന്റണി ജോൺ എം എൽ എ ഇവിടെ എത്തി. Last two and half years ആയിട്ട് ഇപ്പോൾ എം എൽ എ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അത് ഫെയർ വാല്യൂ മുതൽ പട്ടയം വരെ, ആ, ശ്മശാനം മുതൽ ആ, പട്ടികവർഗക്കാരുടെ പ്രശ്നങ്ങൾ വരുന്നു. എല്ലാ മൃഗ വന്യമൃഗശല്യം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വന്യമൃഗശല്യ ഇഷ്യൂസ്, ഇതെല്ലാത്തിലും ആ, എനിക്ക് ആ, ഇടപെടാൻ മാക്സിമം. ഇപ്പോൾ എം എൽ എ പറഞ്ഞ എല്ലാ വാക്കുകളും അതിന് ഫുൾ ക്രെഡിറ്റ്സും എം എൽ എക്ക് തന്നെയാണ്. എം എൽ എയുടെ നിരന്തരമായ ഫോളോ, അവിടെയുള്ള മണ്ഡലത്തിലുള്ള എല്ലാ ലോക്കൽ ബോഡി അധ്യക്ഷന്മാരുടെ ഫോളോ, ഇതെല്ലാമാണ് ആ, തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിൽ ആ, കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതും. ഈ ഒരു ബന്ധം, ഈ ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് ശ്രീ ആന്റണി ജോൺ എം എൽ എയോട് ഉണ്ടായിരുന്ന ഈ ബന്ധം തീർച്ചയായിട്ടും പ്രൊഫഷണലായിട്ടും ആസ് എ കളക്ടറായിട്ടും ആസ് എ പേഴ്സണായിട്ടും ഒരിക്കലും മറക്കാൻ പറ്റാതെ ഒത്തിരി ഒത്തിരി ഓർമ്മകളാണ് ഉള്ളത്.
എറണാകുളം ജില്ലയുടെ പുതിയ കളക്ടറായി ചുമതലയേറ്റ ജി പ്രിയങ്കയെ ഓഫീസിലെത്തി ആന്റണി ജോൺ നേരിൽ കണ്ടു. പുതിയ കളക്ടർക്ക് സ്വാഗതവും എല്ലാവിധ പിന്തുണയും അദ്ദേഹം അറിയിച്ചു. MEDIA sixty, Kothamangalam.